ഹലോ ഗായ്സ്, ഇത് ഞങ്ങൾ അമ്പലാടം. ഞങ്ങൾ പാടത്തേക്ക് പോകുകയാണ്. അതിന് താഴത്തെ
നടക്കല്ലേ വെള്ളത്തിൽ കൂടെ?
ആ വണ്ടി വണ്ടി നടന്നൂടെ. പൊന്നു പറയ്, നമ്മൾ പാടത്തെത്താനായി പറ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ പാടത്തേക്ക് പോവാണ്.
പൊന്നാടീകെ. ഇതാണ് മക്കളെ അമ്പലക്കുളം, വെന്നിയൂർ ശിവക്ഷേത്രം.
ഇതാണ് മിഠായി പീടിക. ഇവിടെ ഞങ്ങൾ മിഠായി ഒക്കെ മേടിക്കലുണ്ട്.
പോ, പോയിക്കൂടെ? വേമ്പാ.
ഓനപ്പുറത്തേക്ക് എന്നാ മുത്ത് പിടിച്ചാ നീർക്കോലേട്ടാ. എന്താ വരുന്നേ? ചാലുകുട്ടി പിടിച്ചു ഇവിടെ.
അതാ. അവിടെ നോക്കാം, പൊന്തി.
എനിക്ക് കുളിച്ചാണ്, ഞാൻ കുളിച്ചാനായിട്ട് എന്നാൽ ഞാൻ റിട്ടേൺ പേരെ പോകും.
മീനൊക്കെ ഉണ്ടാവും.
ഇങ്ങോട്ട് എത്തിയപ്പോ ഇവിടെ വെള്ളമില്ല. ഇങ്ങോട്ടൊക്കെ ഇവിടെ വെള്ളമില്ല. ഇതാണ് മക്കളെ അപ്ലിപ്പാടം. ഇവിടെ ഒന്നും തുള്ളി വെള്ളമില്ല.
ഈ ഉഷാറാണ് ഇവിടെ.
മേ അമ്പലത്തിൽ നിന്ന് പാട്ടിട്ടാ.
തൊട്ടിയാ.